പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിളക്ക് എന്ന ഈ ആത്മീയ വചന വിചിന്തന പങ്ക്തി തുടങ്ങിയിട്ട് ഇന്ന് രണ്ടു വർഷം പൂർത്തിയാകുന്നു. രണ്ടാം വർഷത്തിലെ അവസാനത്തെ എപ്പിസോഡാണിന്ന്. നാളെ മുതൽ പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ വിളക്ക് കൂടുതൽ ആകർഷകമാകുന്ന രീതിയിൽ ആസ്വാദകരിലേക്ക് എത്തിക്കാം, വചന പഠനങ്ങളിലേക്ക് എത്തിക്കാം എന്ന് കരുതുന്നു. നിങ്ങളുടെ പ്രാർത്ഥന തുടർന്നും ഉണ്ടാവണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഇന്ന് ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി ഈ വർഷത്തിന്റെ അവസാന ദിവസമാണ്. ഈ ഒരു വർഷം ദൈവം നൽകിയ എല്ലാ വലിയ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. ദൈവം അനുവദിക്കുന്നെങ്കിൽ, അനുഗ്രഹിക്കുന്നെങ്കിൽ പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ കൂടുതൽ ദൈവപ്രീതിക്ക് ചേർന്ന രീതിയിൽ ജീവിക്കാനായി അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇന്ന് ഈ വർഷാവസാന ദിവസം തിരുസഭ നമുക്ക് ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കും വിചിന്തനത്തിനുമായി വിശുദ്ധ കുർബാനയിൽ സുവിശേഷത്തിൽ വായിച്ച് ധ്യാനിക്കാനായി നൽകിയിരിക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ അൻപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. ബാലനായ ഈശോയെ ദേവാലയത്തിൽ കാണാതെ പോയി മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ദേവാലയത്തിൽ, ജെറൂസലേം ദേവാലയത്തിൽ വെച്ച് മാതാപിതാക്കന്മാർ കണ്ടെത്തുന്ന സംഭവമാണ്. നമ്മൾ ഈ വർഷത്തെ ഈ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും അവസാനത്തെ ദിവസം ധ്യാനിക്കുന്നത് ബാലനായ കുട്ടിയായ ഈശോയെ ദേവാലയത്തിൽ വെച്ച് കണ്ടെത്തുന്ന ആ സന്ദർഭത്തിൽ ദേവാലയത്തിൽ സമയം ചെലവഴിച്ച് ദൈവത്തിന് നന്ദി പറയുന്ന ഒരു മനോഭാവം നമുക്ക് ഉണ്ടാവണം. ഈശോയെ അങ്ങനെ ധ്യാനിക്കാം. ഈശോ ദേവാലയത്തിൽ കൂടുതൽ സമയം ദീർഘമായിരുന്ന് ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, സംസാരിക്കുന്നു. നമുക്കും ഈ വർഷാവസാന ദിവസം കൂടുതൽ പ്രാർത്ഥനാ നിർഭരമായി ആത്മീയമായി ദേവാലയത്തിൽ സമയം കൂടുതൽ ചെലവഴിക്കാനായിട്ട് പരിശ്രമിക്കാം. ലോകം അതിൻ്റെതായ പല രീതികളിൽ, ലോകത്തിൻ്റെതായ രീതികളിൽ വർഷാവസാനവും പുതിയ വർഷാരംഭവും ഒക്കെ ആഘോഷിക്കും. അതിന് ലോകത്തിന് പല വഴികളുമുണ്ടെങ്കിലും നമുക്ക് കൂടുതലായി ദൈവത്തോട് ചേർന്നിരുന്ന് പഴയ കടന്നു പോകുന്ന വർഷത്തിന്റെ അനുഗ്രഹങ്ങൾ ഓർത്ത് നന്ദി പറയാം. പുതിയ വർഷത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വം പ്രവേശിക്കാം. ഈശോയെക്കുറിച്ച് നമ്മളിവിടെ കാണുന്നത്, ഈശോ ആ കാലത്തിലെ ആത്മീയ രംഗത്തെ പ്രമാണിമാരുടെ ഒപ്പമിരുന്ന് ദൈവത്തെക്കുറിച്ച് ഗൗരവത്തോടെ സംസാരിക്കുന്നതാണ്. തിരുവചനം അങ്ങനെയാണല്ലോ പറയുന്നത്, അവൻ ഉപാധ്യായന്മാരുടെ ഇടയിലിരുന്ന് അവർ പറയുന്നത് കേൾക്കുകയും അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുകയായിരുന്നു. ഈശോയും മാതാവും മാതാവും യൗസേപ്പിതാവും കൂടി ഈശോയെ കണ്ടെത്തുമ്പോൾ ഈശോയെ കണ്ടെത്തിയ അവസ്ഥ അതായിരുന്നു. വളരെ ഗൗരവമായി ദൈവത്തെക്കുറിച്ച് സംസാരിക്കുന്ന ബാലനായ ഈശോ. ഈശോ പറയുന്നതിൻ്റെ വിജ്ഞാനം കേൾക്കാൻ ആഗ്രഹിച്ച് ആ കാലത്തെ വലിയ പണ്ഡിതരും ചുറ്റുമിരിക്കുന്നു.
നമ്മുടെ ഇടയിലും ദൈവത്തെക്കുറിച്ച് വളരെ ഗൗരവമായ രീതിയിൽ എന്നാൽ പക്വമായ രീതിയിലുള്ള സംസാരങ്ങൾ ഉണ്ടാവണം, പഠനങ്ങൾ ഉണ്ടാവാനായിട്ട് ഇടയാവണം. ഇന്നൊരു പക്ഷേ ഏറ്റവും കൂടുതൽ ഗൗരവമായി സംസാരിക്കാൻ സമയമില്ലാതെ പോകുന്നതോ അല്ലെ ആളുകൾ ശ്രമിക്കാത്തതോ ദൈവത്തെക്കുറിച്ച് പറയാനാണ്. നമ്മുടെ ലോകത്തിൽ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറാനുള്ള ഒരു കാര്യം ദൈവം കൂടുതൽ ഗൗരവമായി എടുക്കപ്പെടേണ്ടതുണ്ട്. അത് കുട്ടികളുടെ പ്രായം മുതൽ തന്നെ അവർക്ക് ഗൗരവമായ ഒരു വിഷയമായി തോന്നുകയും വേണം. പന്ത്രണ്ട് വയസ്സുള്ള ഈശോ, ബാലനായ ഈശോ വളരെ ഗൗരവമായി ആ പ്രമാണിമാരുടെ ഇടയിലിരുന്ന് ദൈവത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ആ ഒരു ബോധ്യം കിട്ടിയത് സത്യത്തിൽ ഈശോയുടെ മാതാപിതാക്കൾ ആത്മീയ കാര്യങ്ങളോട് കാണിച്ച ആ ഒരു തീക്ഷ്ണതയിൽ നിന്നാണ്. തിരുവചനം പറഞ്ഞു തുടങ്ങുന്നത് തന്നെ പതിവനുസരിച്ച് അവർ തിരുനാളിന് പോയി. പതിവനുസരിച്ച് മാതാപിതാക്കൾ പല കാര്യങ്ങളും ചെയ്യുന്നത് കണ്ടപ്പോൾ പിന്നീട് ലൂക്കായുടെ സുവിശേഷത്തിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്, പതിവനുസരിച്ച് അവൻ സിനഗോഗിൽ പ്രസംഗിക്കാൻ വായിക്കാൻ എഴുന്നേറ്റ് നിന്നു. ആത്മീയ കാര്യങ്ങളിലെ ചില പതിവുകൾ, ആത്മീയ കാര്യങ്ങളെ ഗൗരവമായി എടുക്കുന്ന, ദൈവത്തെക്കുറിച്ച് ഗൗരവമായി സംസാരിക്കുന്ന, ചിന്തിക്കുന്ന ആ ഒരു ശൈലി നമ്മുടെ വീടുകളിലും നമ്മുടെ ദേവാലയങ്ങളിലും നമ്മുടെ ചുറ്റുപാടിലും ഒക്കെ ഉണ്ടാവണം. തീർച്ചയായും അത് വലിയ അനുഗ്രഹം കുടുംബത്തിലും സമൂഹത്തിലും നമ്മുടെ യുവതലമുറയിലും എല്ലാം കൊണ്ടുവരും. ഇന്ന് വളരെ ഗൗരവമായി സംസാരിക്കുന്നത് അല്ലെങ്കിൽ വളരെ തീക്ഷ്ണതയോടെ ആളുകൾ സംസാരിക്കുന്നത് ലോകത്തിന്റെ കാര്യങ്ങളാണ്, ലോകത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. ദൈവത്തെക്കുറിച്ച് അതൊരു പ്രശ്നമുണ്ടാകാനോ വഴ തമ്മിൽ വഴക്കുണ്ടാകാനോ എന്ന രീതിയിലല്ല, വളരെ പക്വമായ രീതിയിൽ ദൈവത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാനുള്ള, പഠിക്കാനുള്ള മനസ്സോടുകൂടി സംസാരിക്കുന്ന രീതിയിലുള്ള ഗൗരവമായ ചർച്ചകളും വിചാരങ്ങളുമൊക്കെ നമ്മുടെ ഇടയിൽ ഉണ്ടാകുമ്പോൾ അത് വലിയ ദൈവാനുഗ്രഹം കൊണ്ടുവരുന്ന കാര്യമാകും. ഈ യൗസേപ്പിതാവിന്റെയും മാതാവിന്റെയും മാതൃക നമുക്കിവിടെയും പ്രാവർത്തികമാക്കാനായി പരിശ്രമിക്കാം. ഈശോയെയും കൂട്ടി തിരുനാളിന് പോയി ആ ആത്മീയ കാര്യങ്ങളുടെ പ്രാധാന്യം ചെറുപ്പത്തിലേ കാണിച്ചു കൊടുക്കുന്ന മാതാപിതാക്കന്മാർ, ബാലനായ ഈശോയ്ക്കും അതിന്റെ ഗൗരവം അതിന്റെ പ്രാധാന്യം മനസ്സിലാകുന്നു. ഈശോയും അതിൽ വളരെ പക്വമായി വളരെ ഗൗരവത്തോടെ ഇടപെടുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളെയും ചെറുപ്പം തൊട്ട് തന്നെ ദേവാലയവും ആത്മീയ കാര്യങ്ങളും പ്രാർത്ഥനകളും ഒക്കെ പഠിപ്പിക്കുവാനും അത് ഗൗരവമുള്ള കാര്യമാണെന്നും ഒഴിവാക്കാൻ പറ്റാത്ത കാര്യമാണെന്നും അത് എന്നും ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്നും തക്ക രീതിയിലുള്ള ഓർമ്മ അവർക്ക് ആ ബോധ്യം കൊടുക്കത്തക്ക രീതിയിൽ നമ്മുടെ മാതാപിതാക്കളും അധികാരികളും ഒക്കെ പ്രവർത്തിക്കാനിടയായാൽ അത് വലിയ ആത്മീയ പുരോഗതി നമ്മുടെ സമൂഹത്തിനൊന്നാകെ കൊണ്ടുവരും. എല്ലാവർക്കും വളരെ അനുഗ്രഹപ്രദമായ ഒരു പുതുവർഷം ആശംസിക്കുന്നു. പുതിയ വർഷത്തിൽ ദൈവം നമ്മളെ എല്ലാവരെയും കൂടുതലായി സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു എന്ന് പറയുന്നു. ഈ ഒരു വർഷം മുഴുവൻ നൽകിയ ഞങ്ങൾക്ക് എണ്ണി തീർക്കാനാവാത്ത, പറഞ്ഞു തീർക്കാനാവാത്ത വലിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു.
പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തെ കൂടുതൽ ഗൗരവമായി എടുക്കുന്ന, സഹോദരങ്ങളെ അതുവഴി കൂടുതൽ സ്നേഹിക്കാനും ബഹുമാനിക്കാനും പഠിക്കുന്ന ഒരു നല്ല മനസ്സും ഹൃദയവും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയെക്കുറിച്ച് കൂടുതൽ ഗൗരവമായി ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന വഴി ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ലോകത്തിന്റെ ചിന്തകൾ മാറി ദൈവം കൂടുതലായി നിറഞ്ഞു നിൽക്കാനും അതുവഴി ഞങ്ങളുടെ ആത്മീയതയും അതുവഴി ഞങ്ങളുടെ ഭൗതികതയും കൂടുതൽ മെച്ചപ്പെടാനും വളരാനും ഒക്കെ ഇടയാവുകയും ചെയ്യട്ടെ. ഈ ഒരു വർഷം ഞങ്ങളുടെ ഈ വചന ശുശ്രൂഷയിൽ എല്ലാ തരത്തിലും സഹകരിച്ചവരെയും അതുപോലെ ഇതിൻ്റെ പ്രചാരകരായി മാറുകയും ചെയ്ത എല്ലാവരെയും അങ്ങയുടെ തിരുവചനങ്ങളുടെ ശക്തിയാൽ ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും അവരുടെ നിയോഗങ്ങളെ ആശീർവദിക്കുകയും ചെയ്യണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെയും നമ്മുടെ പരിശ്രമങ്ങളിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Happy new year. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.